ശിവപ്രിയ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഈ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ എൻ്റെ തുടർന്ന് വരുന്ന ജ്യോതിഷ പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് കിട്ടാവുന്നതാണ്. ഞാനിന്ന് പറയുന്ന വിഷയം 2025 തുലാമാസത്തെ രാശിക്കൂറ് ഫലമാണ് ഞാൻ പറയുന്നത്. 2025 തുലാമാസത്തിലെ രാശിക്കൂറ് ഫലം. അതിൽ തുലാക്കൂറിൻ്റെ കാര്യമാണ് ഇപ്പോൾ ഇവിടെ പറയുന്നത്. തുലാക്കൂറിൻ്റെ കാര്യം. അപ്പൊ തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ്? ചിത്തിര അര, ചോതി, വിശാഖം മുക്കാല്. ചിത്തിര അര, ചോതി, വിശാഖം മുക്കാല് തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രങ്ങൾക്ക് തുലാമാസത്തിൽ എന്താണ് വിഷയമെന്ന് നോക്കാം. തൊഴിൽ രഹിതർക്ക് ജോലി കിട്ടാനായിട്ടുള്ള അവസരമുണ്ടാവും. തൊഴിൽ സംബന്ധമായി തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അല്ലെങ്കിൽ തൊഴിലിനായി കാത്തിരിക്കുന്നവർക്ക് തൊഴിൽ കിട്ടാനായിട്ടുള്ള ഒരു അവസരമാണ് വന്നു ചേരുന്നത്. ഈ തുലാമാസത്തിലെ അതിനുള്ള ഒരു അവസരം ഇവർക്ക് വന്നു ചേരും. കലാകാരന്മാർക്കും എഴുത്തുകാർക്കും വിശേഷപ്പെട്ട ഒരു മാസമായിരിക്കും ഇത്. കലാകാരന്മാരെ സംബന്ധിച്ച് അവർക്ക് നേട്ടങ്ങൾ ഉണ്ടാവുന്ന ഒരു സമയമാണ്. അവർക്ക് ആദരവും അതേപോലെ തന്നെ അവർക്ക് പ്രശസ്തിയും ഉണ്ടാവുന്ന ഒരു സമയമാണ്. ഇത് തന്നെയാണ് എഴുത്തുകാരെ സംബന്ധിച്ചും. എഴുത്തുകാരെന്ന് പറഞ്ഞാൽ സാഹിത്യകാരന്മാരെ സംബന്ധിച്ച് അവരുടെ കൃതികൾക്കെല്ലാം നല്ല ഒരു ശ്രേയസ് ഉണ്ടാവുന്ന അല്ലെങ്കിൽ ഒരു നല്ല പുരോഗതി ഉണ്ടാവുന്ന ഒരു സമയമായിരിക്കും എഴുത്തുകാരെ സംബന്ധിച്ച്. അപ്പൊ സാഹിത്യകാരെ സംബന്ധിച്ച് നല്ല സമയമാണ്. കലാകാരന്മാരെ സംബന്ധിച്ചും ഒരു നല്ല സമയമാണ് ഈ തുലാമാസം. വാക്കുതർക്കത്തിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ ഇവർ ശ്രമിക്കേണ്ടത് ആവശ്യമാണ്. ഇവരെ സംബന്ധിച്ച് വാക്ക് തർക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ വാക്ക് തർക്കങ്ങളിൽ നിന്നും ഇവർ ഒഴിഞ്ഞു നിൽക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അല്ലെങ്കിൽ അവർക്ക് അത് ബുദ്ധിമുട്ടായിട്ട് വരും. ഭാര്യയുമായി കലഹത്തിന് ഇടവരാനായിട്ടും സാധ്യതയുണ്ട്. അതായത് ജീവിത പങ്കാളിയുമായിട്ട് സ്വരച്ചേർച്ചയില്ലായ്മയും കലഹങ്ങളും ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയും ഈ തുലാമാസത്തിൽ ഉണ്ടാകും. കർമ്മരംഗം പുഷ്ടിപ്പെടുന്ന ഒരു സമയമായിരിക്കും. എന്നാൽ കർമ്മരംഗത്ത്, പ്രവൃത്തി സ്ഥലത്ത് അല്ലെങ്കിൽ ജോലി സംബന്ധമായി ഇതിനെല്ലാം നല്ല ഒരു പുരോഗതി ഉണ്ടാവുന്ന, പുഷ്ടിപ്പെടുന്ന, കർമ്മരംഗം പുഷ്ടിപ്പെടുന്ന ഒരു സമയമായിരിക്കും ഈ തുലാമാസം ഇവരെ സംബന്ധിച്ച്.
കർമ്മരംഗത്ത് പുഷ്ടിയുണ്ടാവും. സാമ്പത്തിക നേട്ടങ്ങളുണ്ടാവും. ധനപരമായ നേട്ടങ്ങളുണ്ടാകും. പണമിടപാടുകൾ നടത്തുമ്പോൾ ഇവർക്ക് അതിലൂടെ നേട്ടങ്ങളുണ്ടാകുന്ന ഒരു സമയമായിരിക്കും. സാമ്പത്തികമായിട്ട് മെച്ചപ്പെട്ട ഒരു സമയമായിരിക്കും ഇവരെ സംബന്ധിച്ച്. ഉദ്യോഗസ്ഥർ പ്രതീക്ഷിക്കുന്ന ഗുണം കിട്ടില്ല. ഉദ്യോഗസ്ഥർക്ക് അവർ പ്രതീക്ഷിക്കുന്ന ചിലപ്പോൾ ഗുണം കിട്ടിയില്ല എന്നും വരും ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ച്. അവർ ചിലപ്പോൾ വല്ല പ്രതീക്ഷയൊക്കെ വെച്ച് പുലർത്തുന്നവരായിരിക്കാം ഈ മാസത്തിൽ. അപ്പൊ ആ പ്രതീക്ഷയൊക്കെ അത്ര സഫലമാകാൻ സാധ്യത ഇല്ല ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച്. യാത്രകൾ ചെയ്യേണ്ടതായിട്ട് വരും. ഇവരെ സംബന്ധിച്ച് കുറച്ച് യാത്രകൾ ചെയ്യേണ്ട ഒരു സമയമാണ് തുലാമാസം. കേസ് കൊടുത്തിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ ഇങ്ങനെ വ്യവഹാരം സംബന്ധമായ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളവർക്ക് അത് ജയിക്കാനായിട്ടുള്ള അവസരമാണ് തുലാമാസം. അപ്പൊ കേസിലൊരു പുരോഗതിയും അതുപോലെ അവർ വിചാരിച്ച പോലെ ഒരു ജയവും കിട്ടാവുന്ന ഒരു സമയമാണ് തുലാമാസം. ഗ്രഹനിർമ്മാണം തുടങ്ങാൻ ഇവർക്ക് സാധിക്കും. വർഷങ്ങളായി ഇവര് ആലോചിച്ച് വെച്ചുകൊണ്ടിരിക്കുന്ന ഗ്രഹനിർമ്മാണം, വീട് നിർമ്മാണം, അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുള്ളവർക്ക് അതൊന്ന് തുടങ്ങി വെക്കാനോ അല്ലെങ്കിൽ തുടങ്ങി വെച്ചവർക്ക് അതൊന്ന് പൂർത്തീകരിക്കാനോ ഒക്കെ സാധിക്കുന്ന ഒരു സമയമാണ് തുലാമാസം. ഇനി അതല്ല, ഗ്രഹനിർമ്മാണം നടത്താതെ തന്നെ പുതിയതായിട്ട് ഗ്രഹം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ആ ഗ്രഹം, അവരുദ്ദേശിക്കുന്ന ഗ്രഹം വാങ്ങാനും സാധിക്കാവുന്ന ഒരു സമയമാണ് തുലാമാസം. അപ്പൊ ഇവരെ സംബന്ധിച്ച് അപ്പൊ നല്ല ഒരു സമയമാണ് ഈ തുലാമാസം, അതായത് തുലാക്കൂറുകാരെ സംബന്ധിച്ച്. വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ വിശാഖം, കാലി, അനിഴം, തൃക്കേട്ട, ഈ നക്ഷത്രങ്ങളാണ് വൃശ്ചികക്കൂറിൽ വരുന്നത്. ഇവരെ സംബന്ധിച്ച് ഈ മാസം മാനസികമായി സമ്മർദ്ദം ഉണ്ടാവുന്ന ഒരു മാസമാണ്. മനസ്സ് മനക്ലേശം, മനസ്സ് വിഷമിക്കുന്ന അത്തരം കാര്യങ്ങൾ ഇവരിൽ വന്നു ചേരും. അപ്പൊ മാനസിക സമ്മർദ്ദം ഏൽക്കാനായിട്ട് അവസരം വരാം ഇവരെ സംബന്ധിച്ച്. പിതൃ സ്വത്ത് കിട്ടാത്തവർ, പിതാവിന്റെ സ്വത്ത് കിട്ടാത്തവർ, പിതൃക്കളുടെ സ്വത്ത് കിട്ടാത്തവർ, പിതാവിന്റെ സ്വത്തോ അല്ലെങ്കിൽ പിതൃക്കളായിട്ട് കിട്ടാണ്ട സ്വത്തോ കിട്ടുന്നതിന് വേണ്ടി ചിലപ്പോൾ കലഹങ്ങളും ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്.
ഗ്രഹാരംഭ പ്രവർത്തനം നടത്താനായിട്ട് ഇവർക്ക് അവസരം വരും. പുതിയ വീട് നിർമ്മിക്കാനോ അല്ലെങ്കിൽ വീട് നിർമ്മാണം തുടങ്ങിയവർക്കോ അത് പൂർത്തീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അവരെ സംബന്ധിച്ച് സാധിക്കുന്ന ഒരു സമയമാണ്. അയൽക്കാരുമായിട്ട് അയൽവാസികളുമായിട്ടൊക്കെ നല്ല സഹവർത്തിത്വത്തോടെ പെരുമാറുന്ന ഒരു മാസവുമായിരിക്കും ഈ തുലാമാസം. ഉദ്യോഗസ്ഥർക്ക് ജോലി കിട്ടാനിട വരും. ജോലി ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അല്ലെങ്കിൽ ജോലി കിട്ടുമെന്നും പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് ജോലി കിട്ടാനായിട്ടുള്ള അവസരങ്ങൾ ഇവരെ തേടി വരും. അപ്പൊ ജോലി കിട്ടും ഇവരെ സംബന്ധിച്ച്. അതുകൂടാതെ അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും ഇവരെ സംബന്ധിച്ചുണ്ട്. അപകടങ്ങൾ ഉണ്ടാകാം. അപ്പൊ അപകടങ്ങൾ വരാതെ ശ്രദ്ധിച്ചു വേണം യാത്ര ചെയ്യാൻ. വാഹനങ്ങൾ ഓടിക്കുന്നവർ അതൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. അപ്പൊ അപകടങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ ഇവർക്ക് അതിലൂടെ സാധിക്കും. ധനുക്കൂർ, മൂലം, പൂരാടം, ഉത്രാടംകാലി ഈ നക്ഷത്രങ്ങളാണ് ധനുക്കൂറിൽ വരുന്നത്. ധനുക്കൂറിൽ വരുന്ന ഈ നക്ഷത്രങ്ങൾക്ക് തുലാമാസത്തിലെ എന്താണെന്ന് നോക്കാം. ചെയ്യാത്ത കുറ്റം ഇവരുടെ തലയിലേക്ക് വരും. ഇവർ കുറ്റമൊന്നും ചെയ്തിട്ടുണ്ടാവില്ല, എന്നിരുന്നാലും ഇവർ തെറ്റുകാരായി മാറും. ഇവര് ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷ അനുഭവിക്കേണ്ട ഒരവസ്ഥ ഇവർക്ക് വരും. അതിലൂടെ ഇവർക്ക് മനക്ലേശമുണ്ടാകും. ഉള്ള സമാധാനം തന്നെ പോകും. മനക്ലേശം ഉണ്ടാകാനായിട്ടുള്ള സമയവും ഇവർക്കുണ്ടായെന്ന് വരും. ഇതുകൂടാതെ ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ ഇവരെ സംബന്ധിച്ചുണ്ടാവും. ജോലി സ്ഥലത്ത് ഇവര് മേലുദ്യോഗസ്ഥന്മാരായ ആണെങ്കിൽ ഇവർക്ക് കീഴിലുള്ള ജോലിക്കാരുമായിട്ട് സഹകരണം ഉണ്ടായെന്ന് വരില്ല. അതല്ലെങ്കിൽ ഇവര് കീഴ് ജോലിക്കാരാണ് എങ്കിൽ ഇവരുടെ മേലുദ്യോഗസ്ഥന്മാരായിട്ട് ഇവര് സഹകരണത്തിൽ പോകാൻ പറ്റാത്ത ഒരു അവസരമായിരിക്കും ഈ തുലാമാസത്തിൽ. അപ്പൊ ജോലിയിൽ പ്രശ്നങ്ങൾ ഇവരെ അലട്ടിക്കൊണ്ടിരിക്കും. പല വിധത്തിലുള്ള പ്രശ്നങ്ങളായിരിക്കും ജോലി സംബന്ധമായിട്ട് ഇവരെ ഉണ്ടാവാൻ പോകുന്നത്. എന്നാൽ യാത്രകൾ ഫലപ്രദമാകും. ഇവരെന്തെങ്കിലും യാത്ര പോകാൻ ഉദ്ദേശിച്ചിട്ടുള്ളവർക്ക് യാത്ര സംബന്ധമായി നേട്ടങ്ങൾ ഉണ്ടാവുന്ന ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ച്. കടബാധ്യത കുറേശ്ശെ തീർത്ത് കൊടുക്കാൻ, അല്ലാതെ കുറേശ്ശെ കടബാധ്യത തീർത്ത് കൊടുക്കാനായിട്ടുള്ള അവസരങ്ങൾ ഇവർക്കുണ്ടാവും. ഇവർ കടം മേടിച്ചിട്ടുണ്ടെങ്കിൽ. ഇപ്പൊ പലരിടത്തുനിന്നും പല വിധത്തിൽ കാശും മേടിച്ചിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ മേടിച്ചിട്ടുള്ള ആൾക്കാർക്ക് അത് കൊടുത്തു തീർക്കാനായിട്ടുള്ള ഒരു അവസരവും ഇവരെ സംബന്ധിച്ച് ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്.
സാഹിത്യകാരന്മാർക്ക് നല്ല സമയമാണ്. എഴുത്ത് നടത്തുന്നവർക്ക്, സാഹിത്യരചന ചെയ്യുന്നവർക്ക്, അങ്ങനെയുള്ള ആളുകൾക്ക്, സാഹിത്യകാരന്മാർക്ക് വളരെ നല്ല സമയമാണ്. അവർക്ക് ആദരവും പ്രശസ്തിയും ശ്രേയസ്സും ഉണ്ടാവുന്ന ഒരു സമയമാണ് ഈ തുലാമാസം ഈ നക്ഷത്രക്കാർക്ക്. അപകട സാധ്യതയുണ്ടാകാതെ സൂക്ഷിക്കേണ്ടതും ഇവർ ശ്രദ്ധിക്കണം. അപകട സാധ്യത ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അത് ശ്രദ്ധിച്ച് യാത്ര ചെയ്യണം. വാഹന അപകടമാണ് കൂടുതലും ഉണ്ടാകാനായിട്ട് സാധ്യത കൂടുതൽ. അപ്പോൾ വാഹന അപകടങ്ങളിൽ നിന്നും രക്ഷ നേടാൻ അതിനുള്ള മുൻകരുതൽ ഇവരെടുത്ത് വേണം യാത്ര ചെയ്യാൻ. അപ്പോൾ അപകട സാധ്യത ശ്രദ്ധിച്ച് വേണം മുന്നോട്ട് പോകാൻ. കച്ചവടം, ബിസിനസ് എന്നിവ ചെയ്യുന്നവർക്ക്, ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്ക്, വ്യാപാര സംബന്ധമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്കോ അല്ലെങ്കിൽ ചെറിയ കച്ചവടങ്ങൾ ചെയ്യുന്നവർക്കോ ഒക്കെ പുരോഗതി ഉണ്ടാകുന്ന ഒരു സമയവും കൂടിയാണ് ഈ മാസം. സാമ്പത്തികമായിട്ട് നില മെച്ചമായിരിക്കും ഇവരെ സംബന്ധിച്ച്. സാമ്പത്തിക നില മെച്ചമായ ഒരു അവസ്ഥയും ഇവരെ സംബന്ധിച്ച് ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇത് ഈ കൂറുകാരെ സംബന്ധിച്ച് ഉള്ള സാമാന്യ ഫലമാണ് ഞാനിതിവിടെ പറയുന്നത്. ഈ ഫലം പൂർണ്ണമാകണമെന്നുണ്ടെങ്കിൽ ഇവരുടെ ജന്മ സമയവും അതേപോലെ ഗ്രഹനിലയും കൂടി ഒക്കെ ഒത്തു നോക്കിയാലേ അത് പൂർണ്ണമാവുള്ളൂ. എന്നിരുന്നാലും സാമാന്യമായ ഒരു രാശിക്കൂറ് ഫലമാണ് ഞാനിവിടെ പറഞ്ഞത്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.